ഒരു ദിവസം ഞാൻ റൗണ്ട്സ് ചെയ്ത സമയത്ത് എൻ്റെ കൂടെ അഞ്ച് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പേഷ്യൻ്റെ റൂമിലോട്ട് കയറുന്ന സമയത്ത് ആദ്യം ഞാൻ സാനിറ്റൈസർ വെച്ച് കൈ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സോപ്പും വെള്ളം വെച്ച് വാഷ് ബേസിനിൽ കൈ കഴുകി. അതിനുശേഷം വീണ്ടും സാനിറ്റൈസർ വെച്ച് കൈ ക്ലീൻ ചെയ്തതിന് ശേഷം റൂമിലോട്ട് കയറി. എൻ്റെ പിറകെ വന്നത് ഒരു സീനിയർ ഡോക്ടറാണ്. അദ്ദേഹവും ഞാൻ ഫോളോ ചെയ്ത അതേപോലെ തന്നെ ഫോളോ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം വന്നതെല്ലാം ജൂനിയർ ഡോക്ടേഴ്സ് ആയിരുന്നു. അവരും ഇതേ രീതിയിൽ ഫോളോ ചെയ്തിട്ടാണ്, അതായത് ആദ്യം സാനിറ്റൈസർ ഉപയോഗിച്ചു, പിന്നെ ഹാൻഡ് നമ്മൾ സോപ്പ് വെച്ച് കഴുകുന്നു, വീണ്ടും സാനിറ്റൈസർ ഉപയോഗിച്ചതിന് ശേഷം അകത്തോട്ട് കയറുന്നു. അവർക്ക് എന്തിനാണ് ഞാനത് ചെയ്തതെന്ന് അറിയില്ല, പക്ഷെ നല്ലതാണെന്ന് കരുതി സീനിയർ ആയതുകൊണ്ട് അതുപോലെ ഫോളോ ചെയ്തു, അകത്തോട്ട് കയറി. അതിനുശേഷം ഞാൻ പുറത്തോട്ട് വന്നതിന് ശേഷം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ സാറ് ചെയ്തു, അതുകൊണ്ട് ഞങ്ങളും ചെയ്തു, എനിക്ക് തോന്നി ഈ പേഷ്യൻറ്റിന് ഇതാണ് വേണ്ടത്, ഈ ഒരു ഇൻഫെക്ഷൻ കൺട്രോൾ വേണം എന്ന് കരുതിയിട്ടാണ് ഞങ്ങളത് ചെയ്തത് എന്ന് അവർ പറഞ്ഞു. ഈ ഒരു കാര്യത്തിനോടൊപ്പം ഞാൻ വേറൊരു എക്സാമ്പിളൂടെ പറയാം. ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു എക്സ്പെരിമെൻ്റ് ആണ്. അതായത് ഒരു ലിഫ്റ്റിലോട്ട് കയറിയ ഒരു വ്യക്തി ആദ്യം നമ്മൾ ലിഫ്റ്റിൻ്റെ ഡോറിൻ്റെ ഓപ്പോസിറ്റിലോട്ട് തിരിഞ്ഞു നിന്നു. അടുത്ത വ്യക്തിയും കയറുന്നു, ലിഫ്റ്റിൻ്റെ ഓപ്പോസിറ്റിലോട്ട് തിരിഞ്ഞിരിക്കുന്നു, ഡോറിൻ്റെ ഓപ്പോസിറ്റിലോട്ട് തിരിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ലിഫ്റ്റിൽ കയറിയ അഞ്ചു പേരും ഇതുപോലെ ഈ തിരിഞ്ഞിരിക്കുന്ന കണ്ടപ്പം ഇവരും ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് പിന്നെ അവരും തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ നിന്നു. ഇനി ഒരു എക്സാമ്പിളൂടെ പറയാം. പത്ത് പേര് ഒരുമിച്ചിരുന്നു മദ്യപിക്കുന്നു. അതിനോടൊപ്പം ഒരു ഫ്രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്നു, മദ്യപിക്കാത്തൊരു വ്യക്തി. കുറച്ച് നേരം ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു കുറേ നാൾ കഴിയുമ്പം ഈ പതിനൊന്നാമത്തെ വ്യക്തിയും മദ്യപിച്ച് തുടങ്ങും. ഞാനിന്ന് സംസാരിക്കുന്നത് ഈ പിയർ പ്രഷർ എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ചാണ്. പിയർ പ്രഷർ നല്ല രീതിയിലും മാറാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൈകൾ ക്ലീൻ ചെയ്തത് പേഷ്യൻറ്റിനെ കാണാൻ പോകുമ്പോൾ കൈകൾ ക്ലീൻ ചെയ്യുന്നത് പേഷ്യൻറ്റിന് അസുഖം പ്രിവെൻറ്റ് ചെയ്യും, ഡോക്ടറിനും അസുഖം പ്രിവെൻറ്റ് ചെയ്യും, ഇൻഫെക്ഷൻ കൺട്രോൾ നല്ലതാണ്. രണ്ടാമത് ലിഫ്റ്റിൽ വെച്ച് നടന്നത് ഒരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് മാത്രമാണ്. അത് മാത്രമല്ല ഒരു എന്താ പറയുക ഒരു തമാശയ്ക്ക് ചെയ്തൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണമെന്നില്ല. മൂന്നാമത് സംഭവിച്ചെന്താണ്? മദ്യപാനം അവൻ്റെ ശരീരത്തിനും മോശമാണ്, ഇതുപോലുള്ള മയക്കുമരുന്നിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അത് സമൂഹത്തിനും ബാഡാണ്. അപ്പം പിയർ പ്രഷർ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു നല്ല ബിഹേവിയറിലോട്ട് മാറാം, അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് ഞാൻ പറയുന്നത് ഇതിൻ്റെ സൈക്കോളജിയെ കുറിച്ചാണ്. നമ്മളറിയില്ല, നമ്മൾ പലവരും ഇതുപോലുള്ള ഈ പിയർ പ്രഷറിൽ അടിമപ്പെടുന്നുണ്ട്, അറിയാതെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു കടയിൽ തിരക്ക് കണ്ടിട്ട് അവിടുത്തെ സാധനം മോശമാണെന്ന് അറിയാമെങ്കിൽ പോലും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വാങ്ങിപ്പോവാണ്. കാരണം അവരെല്ലാവരും പോയി വാങ്ങുന്നു, ഞാനും പോയില്ലെങ്കിൽ ഓഡ് മാൻ ഔട്ട്, ഞാൻ പുറത്തായി പോകുമോ എന്നുള്ളൊരു ഇത് കാരണം പിയർ പ്രഷറാണ്. അതായത് എന്താണോ ബാക്കിയുള്ളവർ ചെയ്യുന്നത് അതുപോലെ, അത് ഗുഡാണോ ബാഡാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് ചിലപ്പോൾ അറിയാം അത് ബാഡാണ്, എന്നാൽ പോലും നമ്മൾ മറ്റുള്ളവരെ ഫോളോ ചെയ്യുന്ന അല്ലെ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്നതിനെയാണ് നമ്മൾ പിയർ പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സൈക്കോളജി, ഇതിൻ്റെ പ്യുവർ സൈക്കോളജി മനസ്സിലാക്കണം. എൻ്റെ അടുത്ത് എൻ്റെ അമ്മ എപ്പോഴും പറയുന്ന, എൻ്റെ ഉമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് കുറേ അരി കിട്ടിയാലും ആ അരിയിൽ നിന്ന് നല്ല അരി എന്താണ്, അതിലെന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എപ്പോഴും എന്നോട് പറഞ്ഞിട്ടിരിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ആയിരം രണ്ടായിരം കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കിട്ടും, അപ്പം അതിൻ്റെ അകത്ത് നിന്ന് ഏറ്റവും നല്ല ആളുകളെ നീ സെലക്ട് ചെയ്യണം. അതുപോലെയാണ് നമുക്ക് പല ഓപ്പർച്യൂണിറ്റീസും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പല കൂട്ടുകാരും നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും, പലതരത്തിലുള്ള ടെംപ്ടേഷൻസും നമ്മുടെ മുമ്പിലോട്ട് വരും. നമ്മുടെ വാല്യൂസ് എന്താണ്, നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന കാര്യത്തിലോട്ടാണോ നമ്മൾ പോകുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നല്ല അരി സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താവും, സേഫ് ആവും. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള ട്രാപ്പിൽ അകപ്പെടുന്നില്ല എന്ന്. നിങ്ങളറിയാതെ പലരും ഇതിൻ്റെ അകത്തുള്ള ട്രാപ്പുകളിൽ വീഴുന്നുണ്ട്. ഒരാളെടുക്കുന്നു, ആ ഒരു ട്രെൻഡിനനുസരിച്ച് നമ്മളും അങ്ങ് ഫോളോ ചെയ്ത് പോവുകയാണ്. നമ്മുടെ ഈ ജോർജ് കുട്ടി നമ്മുടെ ദൃശ്യത്തിൽ ചെയ്ത പോലെയാണ്, ഒരു കാര്യം വീണ്ടും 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 പറഞ്ഞ് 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 നമ്മളും ഓട്ടോമാറ്റിക്കലി അതിലോട്ട് അങ്ങ് ട്രാപ്പായി പോവുകയാണ്. അത് ഒരു കാരണവശാലും ഉണ്ടാകാതിരിക്കുക. നമ്മൾ ഉണർന്ന് ചിന്തിക്കണം, എന്താണ് നമുക്ക് നമ്മുടെ വാല്യൂസ്, നമ്മുടെ ബ്രെയിന് പറയുന്ന കറക്റ്റായിട്ടുള്ള ഒരു ചിന്തയിലോട്ട് വേണം നമ്മൾ പൊന്നു പോകാൻ. ഈ പിയർ പ്രഷർ നമ്മുടെ കൂട്ടുകാർ മാത്രമല്ല നമുക്ക് തരുന്നത്, ശരിക്കും നമ്മുടെ സെലിബ്രിറ്റീസ്, അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലുള്ള ബിഗ് ബോസുകൾ അല്ലെങ്കിൽ മാനേജേഴ്സ്, ഇവരെല്ലാം നമുക്ക് പ്രഷർ തന്നു, പിയർ പ്രഷറുണ്ട്. ഇതിനെ കൺഫോമിറ്റി എക്സ്പെരിമെൻ്റ് എന്നുള്ളൊരു എക്സ്പെരിമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നടത്തിയിട്ടുണ്ട് സോളമൻ ആഷ്. ഇദ്ദേഹം നടത്തിയ ഒരു എക്സ്പെരിമെൻറ്റ് പറയുന്നത്, ഈ ഇദ്ദേഹം രണ്ട് ലൈൻ വരച്ചിട്ട് ഏത് ലൈനാണ് വലുത് ഏത് ലൈനാണ് ചെറുത് എന്ന് ചോദിച്ചു. അതിൻ്റെ അകത്ത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ആ ചെറുത് ലൈൻ ഏതാണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പക്ഷേ അയാൾ ഒരു സെറ്റ് ചെയ്ത് വെച്ചു കുറേ ആളുകൾക്ക് അത് ഇത് വലിയ ലൈനാണ് എന്ന് പറയണോ. അതേപോലെ കുറേ ആൾക്കാർ ഒരുമിച്ച് പറഞ്ഞു അതാണ് വലിയ ലൈൻ എന്ന്. ആ ഗ്രൂപ്പിലിരുന്ന എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകളും അവർക്കറിയാം അത് തെറ്റാണെന്ന് അറിയാമെങ്കിൽ പോലും അവരും അതേ ലൈനാണ് ഏറ്റവും വലുതെന്ന് പോയിന്റ് ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു സീനിയർ എംപ്ലോയി ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ നമ്മളും ജൂനിയർ എംപ്ലോയീസ് ആയിട്ടുള്ള ആളുകൾ അത് ഫോളോ ചെയ്യാനായിട്ട് നോക്കും. കാരണം നമുക്ക് കോൺഫ്ലിക്ട്സുകൾ വേണ്ട, ഒരു വലിയ സീനിയർ അത് ഫോളോ ചെയ്തുകൊണ്ട് അത് കറക്റ്റ് ആയിരിക്കുമെന്നുള്ള വിചാരത്തിൽ നമ്മളും അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് പോസിറ്റീവായിട്ട് ലീഡേഴ്സിന് പല പല റിപ്പിൾ എഫക്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും, അവരുടെ ഓഫീസിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതേ സമയത്ത് പല ആളുകളും എന്തായി ഇത് ചിന്തിക്കാതെ ചെയ്ത് പല പ്രശ്നങ്ങളിലും വരാറുണ്ട്. ഇപ്പോൾ ഒരാൾ പഞ്ച് ചെയ്ത് പുറത്തിറങ്ങി പോകുന്നു, ഇത് ഒരു എച്ച് ആർ മാനറാണ് ചെയ്യുന്നത്. അപ്പോൾ എച്ച് ആർ മാനേജറെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നേരത്തെ ഇറങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ അവരും അതേപോലെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങും. നിങ്ങൾ ഈ പഴഞ്ചൊല്ലി കേട്ടിട്ടില്ലേ, നമ്മൾ നാല് മണ്ടന്മാരുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ അഞ്ചാമത്തെ മണ്ടനായിട്ട് നീ കുറേ നാൾ കഴിയുമ്പോൾ മാറും.
അതുപോലെ തന്നെ നാല് ബുദ്ധിമാനായിട്ടുള്ള ആളുകളുടെ കൂടെയാണ് നീ നടക്കുന്നതെങ്കിൽ അഞ്ചാമത്തെ ബുദ്ധിമാനായിട്ട് നീ കുറച്ച് നാളാകുമ്പോൾ മാറും. അപ്പം നമ്മുടെ കൂടെയുള്ള ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലാണ്. കാരണം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ വിചാരിക്കും നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനോ ഒന്നും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ലെന്ന്. നിങ്ങളിതിൻ്റെ സൈക്കോളജി മനസ്സിലാക്കാത്തവരാണ്. കാരണം എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്യട്ടെ. ഈ ഫിയർ ഓഫ് റിജക്ഷൻ മനുഷ്യർക്ക് ഒട്ടും പറ്റാത്ത ഒരു കാര്യമാണ്. ഹ്യൂമൻസിന് ഒരു നോർമൽ നേച്ചർ എന്ന് പറഞ്ഞാൽ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യണം, എല്ലാവരും അവരെ അംഗീകരിക്കണം. ഒരു ഗ്രൂപ്പിനോടൊപ്പം അതേപോലെ സഞ്ചരിക്കാനാണ് ഇഷ്ടം. ഒരു രണ്ട് വഴികളുണ്ട്. ഒരു വഴി വളരെ കാണുമ്പോഴത്തേക്ക് ഇച്ചിരി വളവൊക്കെ ഉണ്ട്, മറ്റേ വഴി സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നു. ഒരു പത്ത് പേര് ഈ വഴി കൂടെയാണ് നടന്നു പോകുന്നതെങ്കിൽ പതിനൊന്നാമത്തെ വ്യക്തിയും അതേ വഴിയെ ഫോളോ ചെയ്യുള്ളൂ. ഒരാൾ പോലും മാറി നടക്കാനായിട്ട് ശ്രമിക്കാറില്ല. ഇതാണ് നമ്മുടെ ഈ ഒരു മിറർ തിയറിനെ കുറിച്ച് പറയുന്നത്. ഈ സൈക്കോളജി മനസ്സിലാക്കണം, ഹ്യൂമൻ്റെ നേച്ചർ മനസ്സിലാക്കണം. ഇതിനെ നമ്മൾ വിളിക്കുന്നത് മിറർ ന്യൂറോൺ തിയറി എന്നുള്ളതാണ്. മിറർ ന്യൂറോൺ തിയറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ന്യൂറോൺസ് എല്ലാം ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കുവാണ്. ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി. അതായത് ഒരു സീനിയർ ഡോക്ടർ ഹാൻഡ് ഹൈജീൻ ചെയ്യുന്നു, അത് ചെയ്ത് കഴിയുമ്പം അവന് ഗുഡ് അപ്രീസിയേഷൻ കിട്ടുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല ഒരു റിസൾട്ടാണ് കിട്ടുന്നെന്ന് തോന്നിയാൽ അതേ രീതിയിൽ ഫോളോ ചെയ്യും. അതേ സമയത്ത് വേറൊരു വ്യക്തി ഒരു കള്ളത്തരം കാണിക്കുന്നു, അവന് വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അതേ സാധനം കോപ്പി ചെയ്യാനായിട്ട് നോക്കും. അപ്പം നമ്മുടെ ചുറ്റിനുമുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളുകൾ എപ്പോഴും നല്ലതാകാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ അത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്ന്, നമ്മുടെ ആ നല്ല ഏത് അരി ഏതാണ് അതിലേതാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊരു റോൾ മോഡലാവണം, ഇതിനെതിരെ തുഴയുന്നൊരു വ്യക്തിയായിരിക്കണം. അല്ലെങ്കിൽ ഇത് ആ നിങ്ങളെ കണ്ടിട്ട് നിങ്ങളുടെ ആ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് കൊണ്ട് ബാക്കിയുള്ളവരെ മാറ്റാൻ പറ്റണം. അത് വളരെ പ്രയാസമാണ് കേട്ടോ. കാരണം നെഗറ്റീവും പോസിറ്റീവായിട്ട് വന്നാൽ നെഗറ്റീവിനാണ് പവർ കൂടുതൽ. അപ്പം നാല് പേര് നെഗറ്റീവാണ്, ഒരാൾ പോസിറ്റീവ് ആണെങ്കിൽ നാല് പേരെയും പോസിറ്റീവ് ആക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് മാറുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലൊരു മാർഗം. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇച്ചിരി ഒരു ഡെപ്തുള്ള ഒരു മെസ്സേജാണിത്. ഞാൻ ചെറിയ എക്സാമ്പിൾ, എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് എക്സാമ്പിൾസാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നിങ്ങളിരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തോട്ട്സിനെയും നിങ്ങളുടെ ആക്ഷൻസിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ധാരാളം ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു നെഗറ്റീവ് പിയർ പ്രഷറിനെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ടായിരിക്കണം. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കണം. ഇത് എൻ്റെ എത്തിക്സിനെതിരെ ഉള്ളതാണോ, അല്ലെങ്കിൽ ഞാൻ കറക്റ്റാണെന്ന് ചെയ് വിശ്വസിക്കുന്ന കാര്യമാണോ ഞാൻ ചെയ്യുന്നത്, ഇത് എൻ്റെ ഒരു വാല്യൂസുമായിട്ട് സെയിം ആണോ എന്നുള്ളത് നോക്കണം. അഥവാ അല്ലെങ്കിൽ ഞാൻ എന്തിനവരെ ഫോളോ ചെയ്യണം? ഞാനൊരു റോൾ മോഡലായിട്ട് ഞാൻ നീക്കും, ഞാൻ തന്നെ ഒരു അവർക്കുള്ളൊരു എക്സാമ്പിൾ ആയിരിക്കും നല്ലത് എന്നുള്ളൊരു രീതിയിൽ. ഇച്ചിരി ഒരു കോംപ്ലിക്കേറ്റഡ് ടോപ്പിക്കാണ് നമ്മളിന്ന് എടുത്തത്. കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.